റിമാൽ സാന്ത്വന സംഗമം 2025 ജനുവരി 12-ന് ഞായറാഴ്ച മലപ്പുറത്ത്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി റിമാൽ ഭാരവാഹികൾ.
റിയാദിലെ മലപ്പുറത്തുകാരുടെ കൂട്ടായ്മയായ റിമാൽ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന സാന്ത്വന സംഗമം 2025-നുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. മലപ്പുറം എംഎസ്എം ഓഡിറ്റോറിയത്തിൽ ജനുവരി 12-ന് ഞായറാഴ്ച രാവിലെ 9:30-ന് ആരംഭിക്കുന്ന സംഗമത്തിൽ മലപ്പുറം നഗരപരിധിയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരും കിടപ്പു രോഗികളുമായ 100-ഓളം പേർ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ഇവർക്കുള്ള രജിസ്ട്രേഷൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവസാനിപ്പിച്ചിരുന്നു. കുട്ടികളുടെ കലാവിരുന്നുകളോടെ തുടക്കമാകുന്ന സംഗമത്തിൽ മജീഷ്യൻ ഷംസു പാണായിയുടെ മാജിക് ഷോയും ഉണ്ടായിരിക്കും. വിവിധ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഓപ്പൺ സെഷനു ശേഷം കുട്ടികളുടെ കലാപരിപാടികൾ തുടരും. കൂടാതെ പരമ്പരാഗത നാടൻ പാട്ടുകളും മാപ്പിളപ്പാട്ടുകളുമായി മലപ്പുറം ഇശൽക്കൂട്ടം ഒരുക്കുന്ന സംഗീത വിരുന്നും അരങ്ങേറും. മലപ്പുറം നഗരസഭയിലെയും സമീപ പ്രദേശങ്ങളായ 10-ഓളം പഞ്ചായത്തുകളിലെയും റിയാദിലുള്ള പ്രവാസികളുടെയും മുൻ പ്രവാസികളുടെയും കൂട്ടായ്മയാണ് റിമാൽ സൊസൈറ്റി. ശാരീരിക വെല്ലുവിളികൾ മൂലം നാലു ചുമരുകൾക്കുള്ളിൽ തളച്ചിടപ്പെട്ടവരുടെ ഒറ്റപ്പെടലും അകൽച്ചയും ഒരു ദിവസത്തേക്കെങ്കിലും മാറ്റി നിർത്താനും നിലവിലെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അതിജീവനം, സ്വയം തൊഴിൽ സാധ്യതകൾ എന്നിവയിൽ ആത്മവിശ്വാസം വളർത്തിയെടുക്കാനും കൂടെ ഒരൽപ്പം മാനസിക ഉല്ലാസവും ഉദ്ദേശിച്ചുള്ള ശ്രമമാണ് സംഗമം കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് റിമാൽ ഭാരവാഹികൾ പറഞ്ഞു. ഷാഹിദ, SS news, Malappuram.